ചെയ്യുന്ന ഒരു കാര്യവും കൃത്യമായി നടക്കുന്നില്ല. എല്ലാ കാര്യത്തിലും തടസ്സം നേരിടുന്നു. വിവാഹത്തിന്റെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ആരോഗ്യകാര്യത്തിലും ജോലി കാര്യത്തിലും എന്നുവേണ്ട ഏതു കാര്യത്തിനും തടസ്സങ്ങൾ മാത്രമാണ് കൂടെയുള്ളത് എന്ന തോന്നലുണ്ടോ? എന്നാൽ നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന മാർഗമുണ്ട്. ഇത് നമ്മുടെ സാമ്പത്തിക നില ഭദ്രമാക്കാനും ഭാഗ്യം കൂടെ നിർത്താനും സഹായകമാകും. ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് നാരങ്ങ. ആരോഗ്യവും സൗന്ദര്യവും ഇതിൽ നിറയെ ഉണ്ട്. എന്നാൽ ഭാഗ്യദോഷങ്ങളെ അകറ്റി നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി ഭാഗ്യത്തെ കൊണ്ടുവരാൻ നാരങ്ങയ്ക്ക് കഴിയും. വെറും മൂന്ന് നാരങ്ങ കൊണ്ട് നമുക്ക് നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാം. പച്ച നാരങ്ങയാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. വിശ്വാസമാണ് ഇതിന് ആദ്യം വേണ്ടത് എന്നതാണ് പ്രധാന കാര്യം. ഒരു പാത്രമെടുത്ത് അതിൽ ഒൻപത് നാരങ്ങ നിറയ്ക്കണം. ഇത് ഫ്രിഡ്ജിൽ വെക്കണം. എട്ട് നാരങ്ങയ്ക്ക് നടുവിലായി നമ്മുടെ സമ്പത്തിനെ സൂചിപ്പിക്കുന്ന തരത്തിൽ ഒരു നാരങ്ങ എന്നിങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്. അല്പം മഴവെള്ളം ശേഖരിച്ച് അല്പം നാരങ്ങത്തൊലി ഇതിലിട്ട് വേവിച്ചെടുക്കാം. ഇത് നെഗറ്റീവ് എനർജിയെ മുഴുവൻ ആഗിരണം ചെയ്യുമെന്നാണ് വിശ്വാസം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നാരങ്ങയിൽ മൂന്നെണ്ണം തിരിച്ചെടുക്കാം. ഇത് വീടിന്റെ മൂന്ന് പ്രധാന കോണുകളിൽ വെക്കണം. പിന്നീട് മൂന്ന് നാരങ്ങ കൂടിയെടുത്ത് ഗ്ലാസ്സിലാക്കി ടേബിൾ ലാമ്പിന് മുകളിൽ വെക്കണം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ തൊലിയിട്ട് തിളപ്പിച്ച വെള്ളം വീടിനകം മുഴുവൻ സ്പ്രേ ചെയ്യാം. വീടിന്റെ മുക്കിലും മൂലയിലും ഇത് സ്പ്രേ ചെയ്യണം. രണ്ട് നാരങ്ങ എടുത്ത് പോക്കറ്റിലും ബാഗിലും സൂക്ഷിക്കാം. ഒരു രാത്രി മുഴുവൻ ഇത്തരത്തിൽ സൂക്ഷിക്കാം. രാവിലെ ആകുമ്പോഴേക്കും ഈ നാരങ്ങ രണ്ടും ഡ്രൈ ആയിരിക്കുന്നത് കാണാം. ഇത് രാവിലെ എടുത്ത് ഉപയോഗശൂന്യമായ രീതിയിൽ നശിപ്പിച്ചു കളയണം. ബാക്കിയുള്ള ഒരു നാരങ്ങ നാല് കഷ്ണമാക്കി അതിനുള്ളിൽ കല്ലുപ്പ് നിറയ്ക്കാം. ഇത് രാത്രി കിടക്കയ്ക്കടിയിൽ വെക്കാം. രാവിലെ പ്ലാസ്റ്റിക് ബാഗിലാക്കി ദൂരെ കളയുക. ഇതൊരിക്കലും കൈകൊണ്ട് തൊടാൻ പാടില്ല. മൂന്ന് ദിവസം ഇത് കൃത്യമായി ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുന്നത് വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുകയും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുകയും ചെയ്യും. നാരങ്ങയ്ക്ക് നെഗറ്റീവ് എനർജിയെ ആകർഷിക്കാനുള്ള കരുത്തുണ്ട്. കൂടുതൽ അറിവുകൾക്ക് SUBSCRIBE ചെയ്യുക. നന്ദി.